കാമുകനുണ്ടെങ്കിൽ ആ കാമുകനൊക്കെ മനസ്സിൽ അങ്ങോട്ട് ധ്യാനിച്ചവിടെ ഇരുന്നോളൂ. ഈ പാട്ട് ഇപ്പൊ വരും.
പോരട്ടെ.
കരളെ നീ കൈ പിടിച്ചാൽ കടലോളം വെണ്ണിലാവ്, ഉൾക്കണ്ണിൽ കാഴ്ചയിൽ നീ കുറുകുന്നൊരു വെൺപിറാവ്, മന്ത്രക്കോടി നെയ്തൊരുങ്ങി പള്ളിമേട പൂത്തുരങ്ങി, മാ കാരുണ്യത്തിരയൊരുങ്ങി മാംഗല്യ പന്തലൊരുങ്ങി, എന്ന് വരും നീ തിരികെ, എന്ന് വരും നീ, എന്ന് വരും നീ തിരികെ, എന്ന് വരും നീ. കരളെ നീ കൈ പിടിച്ചാൽ കടലോളം വെണ്ണിലാവ്, എന്റെ ജീവിതാഭിലാഷം പ്രണയലോലമായി വീണ്ടും നീ പോയി വരൂ. ഇനി വരും വസന്തരാവിൻ നിന്റെ സ്നേഹ ജന്മമാകാൻ സ്വന്തമാക്കുവാൻ ഞാൻ വരും വരും. ചിറകൊടിയ പെൺപിറാവോ ഞാനിവിടെ കാത്തു നിൽപ്പൂ, മഴവിൽ പൂഞ്ചിറകിൽ ഞാൻ അരികിലെത്താനോടിയെത്തും. നീ വരുവോളം നിനക്കായി ഞാൻ തരും സ്വരം. അലീന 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 അലീന. കരളെ നീ കൈ പിടിച്ചാൽ കടലോളം വെൺപുലാവ്. മിഴികളെന്തിനാ മിഴികളെന്തിനാണു വേറെ മൃദുമായ കരയിൽ അഴിവിൽ നീ ഇല്ലെങ്കിൽ എന്തു ചൊല്ലി എന്തു ചൊല്ലി യാത്ര മുരുകും ഞാൻ. കൺമണിപൂർവ വാക്കുകളിൽ നീ ഇല്ല ജന്മമുണ്ടോ, നീ അറിയ യാത്രയുണ്ടോ, നീ അണയും രാവു തേടി ഞാനിവിടെ കാത്തു നിൽക്കും. പോയി വരുവോളം നിനക്കായി ഞാൻ തൻ മൗനം. അലീന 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 അലീന. കരളെ നീ കൈ പിടിച്ചാൽ കടലോളം വെണ്ണിലാവ്, ഉൾക്കണ്ണിൽ കാഴ്ചയിൽ നീ കുറുകുന്നൊരു വെൺപിറാവ്.
വാ, കമല.
നമ്മുടെ നമ്മുടെ ശ്രീ ശ്രീതക്കുട്ടി ഒരു പാട്ട് പാടാമെന്ന്, അത് കഴിഞ്ഞ് നമുക്ക് ലൈവ് ഇടണമെന്ന് കേട്ടോ. ചേച്ചി ഞാനൊരു പാട്ട് പാടാം ആ കേട്ടോ, അത് കഴിഞ്ഞിട്ട് ലൈവ് ഇടണം, ലൈവ് ഇടാൻ വേണ്ടിയാന്ന് പറ- പാടിക്കോ പാടിക്കോ, കുഴപ്പമില്ല. സജിത് ബ്രോ ഒരു മിനിറ്റ് താഴെ ഒന്ന് വരും കേട്ടോ. സജിത് ബ്രോ ഒരു മിനിറ്റ് താഴെ വരാവോ? ശ്രീജ ഞാൻ കൂട്ടാക്കി തിരിച്ചു വരണേന്ന് പറയുന്നുണ്ട്. ആ നമ്മുടെ നിഷക്കുട്ടി വേണ്ട ട്രോഫിയൊക്കെ കൊടുത്തിട്ടുണ്ട്. അനുരാജ് ചേട്ടാ പോവണ്ടാന്ന് പറയുന്നുണ്ട്. അത് തന്നെ ആരാ പോന്നേ? എല്ലാ എല്ലാരും കൂടി ഇരിക്കെ. നമ്മുടെ സജിത് ബ്രോയുടെ ഇത്ര നല്ല സൂപ്പർ ആയിട്ടുള്ള പാട്ടാ ഇതിപ്പോ നമ്മുടെ ഇതാ നിഷയ്ക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ആണ് കേട്ടോ. നിഷ നിനക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ആണ് ഇത് കേട്ടോ. നിനക്ക് അങ്ങനെ തന്നെ വേണമെന്ന് പറയുന്നത് ഞാൻ കേട്ടു. അനുരാജ് ചേട്ടാ പോവണ്ടാന്ന് പറയുന്നുണ്ട്. ശ്രീത ചെയ്യാവെന്ന് പറയുന്നുണ്ട്. അഖിലക്കുട്ടി അബിഗേലഹാന്ന് പറഞ്ഞിരിക്കുന്നുണ്ട്. എന്തിയാ ശ്രീത, എന്തിയാ കയറി വരൂ. സാടി സേട്ടൻ പോയോ? അല്ല ശ്രീത ശ്രീത ഒരു പാട്ട് പാടിയിട്ട് പാടാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് കേറും, താഴെ കാണും. വരും വരും. ഹലോ നമസ്കാരം.
<laughs> ഹലോ ചേച്ചി, ഫുഡ് കഴിച്ചാ?
കഴിച്ചോടാ? ഭക്ഷണം കഴിച്ചോ?
ഇല്ല ചേച്ചി, കഴിച്ചില്ല.
കഴിച്ചില്ലയോ? എന്താ കഴിക്കാഞ്ഞേ?
ഉച്ചക്ക് കഴിച്ച്.
ആഹാ,
അഞ്ചര അഞ്ചമ്പത്.
ആന്നോ? അച്ഛാ അവിടെ അഞ്ചമ്പതായതേ ഉള്ളോ ഇപ്പൊ?
ആ.
അപ്പോൾ എന്നെ പറഞ്ഞു വിടാൻ എന്താ സന്തോഷം ചേച്ചി ഈ ഒരുപ്പിന് ഞാൻ പൊക്കോളാം, അവിടെ ഇരിക്കെ പോകരുത്.
<laughs>
സോ- സോണി അവൻ എന്നെ വേറെ ലൈവിൽ കണ്ടു പറഞ്ഞോന്ന് ചോദിക്കുന്നു. ആണോ? ശ്രീതാ സബാക്കിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്.
Thank you. പാടട്ടെ ചേച്ചി?
ആ പാടിക്കോ പാടിക്കോ.